എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. machan gallery യുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. കഴിഞ്ഞ നമ്മൾ പ്രവാസികളുടെ ലോണിന് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോർക്കയുടെ വെബ്സൈറ്റിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പുതിയ പുതിയ ഡോക്യുമെൻറ്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്താണ് പ്രവാസി ലോണിൽ വന്ന മാറ്റങ്ങൾ, എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് ഇനി അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുള്ളത് എന്നൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ പൂർണ്ണ രൂപമാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമുക്ക് ഒരുപാട് കമൻസുകൾ വന്നു, ഒരുപാട് പേര് സംശയങ്ങൾ ചോദിക്കുകയുണ്ടായി. പലർക്കും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. പല അക്ഷയ സെൻറ്ററുകളിൽ പോയി ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ ചിലപ്പോൾ ഈ ഒരു വർക്ക് എന്ന് പറയുന്ന കുറച്ച് സമയമെടുത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ ഒരു വർക്കിലുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ഡോക്യുമെൻറ്റുകളും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കൊണ്ട് ചെല്ലുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങൾക്ക് ചെയ്തു തരും. അതുപോലെ തന്നെയുള്ളതാണ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ടെക് പോലുള്ള എക്സാമുകൾ പാസ്സായിട്ടുള്ള, അതായത് VLE entrepreneur. ഇപ്പോൾ നമ്മളുടെ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന എക്കണോമിക് സർവേ വരെ നമ്മളുടെ CSC VLEമാരാണ് അതൊക്കെ ചെയ്തത്. അപ്പോൾ അവരുടെ സെൻറ്ററുകളിലും നിങ്ങൾക്ക് പോയി അപേക്ഷിക്കാവുന്നേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ സെൻറ്റർ, പ്രൈവറ്റ് സെൻറ്ററുകളിലും നമുക്ക് പോയി അപേക്ഷിക്കാം. Not A problem. നമുക്കിപ്പോൾ ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഗവൺമെൻറ് ആശുപത്രിയിൽ മാത്രമല്ല പോകുന്നത്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ നമ്മൾ പോകാറുണ്ട്. നമ്മൾക്ക് എവിടെയാണോ ബെറ്റർ സർവീസ് ലഭിക്കുന്നത്, അത് അക്ഷയകേന്ദ്രമാണെങ്കിൽ അല്ലെങ്കിൽ CSC സെൻറ്ററുകൾ അല്ലെങ്കിൽ ഓൺലൈൻ സെൻറ്ററുകൾ, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ പോയി ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ ഒരു പൂർണ്ണ രൂപം എങ്ങനെയൊക്കെ അപേക്ഷിക്കാം, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ഒക്കെയാണ് വേണ്ടതെന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ അടിച്ചുവിടാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാവില്ല. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പല സുഹൃത്തുക്കളും പറയുകയുണ്ടായി ഞങ്ങൾ ഈ ലോണിന് അപേക്ഷിച്ചിട്ട് ലോൺ കിട്ടുന്നില്ല. അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞു, നിങ്ങൾ ജെന്യുവലായിരിക്കണം, സത്യസന്ധരായിരിക്കണം. നിങ്ങളെ അവർ വീക്ഷിക്കും. ആദ്യം തൊട്ട് ഇൻ്റർവ്യൂവിന് നിങ്ങൾ ചെല്ലും, ഇതെല്ലാം അപേക്ഷ കൊടുത്തു കഴിഞ്ഞ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് ബാങ്ക് എടുത്ത് ലോൺ ഒരിക്കലും നൽകുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ അവരൊന്ന് പരീക്ഷിക്കും. ഒരു ടെസ്റ്റാണ്. നിങ്ങൾക്കൊരു ഒരു 1 month പീരീഡിൽ നിങ്ങൾക്കൊരു ടെസ്റ്റ് തരും. നിങ്ങൾ കറക്റ്റായിട്ട് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ളവർ മാത്രമേ ലോൺ തിരിച്ചടയ്ക്കത്തുള്ളൂ എന്ന് അവർക്കറിയാം. ഒരു ഗ്യാരണ്ടി ഇല്ലാതെ നിങ്ങൾക്ക് 4 ലക്ഷം രൂപ സർക്കാർ ലോൺ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടയ്ക്കാതെ അവരെയും പറ്റിച്ച് മുങ്ങിക്കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, ബാങ്കുകാരെന്ത് ചെയ്യും? ഇത് ഫുൾ ബാങ്കിൻ്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതുകൊണ്ടാണ് അവർ നിങ്ങൾക്ക് ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നത്. ഒരു ക്ലാസ് ക്ഷമയോടെ അറ്റൻഡ് ചെയ്യുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും ലോൺ അടയ്ക്കും, തിരിച്ചടയ്ക്കുമെന്ന് അവർക്കറിയാം. എന്താണ് എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെടുന്നവനെ അവർ ലോൺ കൊടുക്കുകയുള്ളൂ. അതാണ് നിങ്ങളുടെ ആദ്യത്തെ പരീക്ഷണം എന്ന് തന്നെ പറയാം. സോ എന്തൊക്കെ ഡോക്യുമെൻറ്റുകളാണ് നിങ്ങൾ ഇതിനായിട്ട് കരുതേണ്ടത്? ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുക. പ്രൊജക്ട് റിപ്പോർട്ട് എന്താണെന്ന് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾ നോക്കുക, ഇതാണ് പ്രൊജക്ട് റിപ്പോർട്ട്.
അപ്പോൾ പ്രൊജക്ട് റിപ്പോർട്ട് നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് പല സംശയങ്ങളുണ്ടാകും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിക്കുക എങ്ങനെ നിങ്ങൾക്കൊരു പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാം. അതിൽ നിങ്ങൾ എനിക്ക് ചെയ്തു തരേണ്ട ഉപകാരമാണ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തട്ടോ. പിന്നെ നിങ്ങൾ എല്ലാ പ്രവാസികളിലേക്കും ഈ ഒരു വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ ഒരുപാട് പ്രവാസികൾ ഇപ്പോൾ കഷ്ടപ്പെട്ട് ജോലി നഷ്ടപ്പെട്ട് ഈ ഒരു കൊറോണയുടെ സിറ്റുവേഷൻ തന്നെ ജോലി നഷ്ടപ്പെട്ട് നാട്ടിൽ തിരികെ എത്തുന്നുണ്ട്. അവർക്കൊക്കെ എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ലാതെ നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്പെടാം. പിന്നെ നിങ്ങൾക്കുടെ റേഷൻ കാർഡിൻ്റെ ഫസ്റ്റ് ഫ്രണ്ട് പേജും അതിൻ്റെ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ എല്ലാം പേരുള്ള ആ ഒരു പേജും ആധാർ കാർഡ്, അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ്, അതായത് നിങ്ങൾക്ക് കത്ത് കിട്ടുന്ന അഡ്രസ്സ്, പാസ്പോർട്ടിലുള്ള അഡ്രസ്സ് തന്നെ എടുത്ത് കൊടുക്കാൻ നിൽക്കേണ്ട. നിങ്ങളുടെ നിലവിലുള്ള നിങ്ങൾക്ക് കത്ത് അയച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന അഡ്രസ്സ് ഏതാണോ ആ അഡ്രസ്സ് തന്നെ കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ നിലവിലുള്ള വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ കൊടുക്കുക. ആ ഒരു ഇമെയിൽ ID ആക്റ്റീവായിട്ടുള്ള മെയിൽ ID ആയിരിക്കണം കൊടുക്കേണ്ടത്. കാരണം എന്തെന്ന് വെച്ചാൽ നിങ്ങളെ ഇവർ വിളിക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു 100 പേരോ 150 ആപ്ലിക്കേഷൻ അവരിലേക്ക് എത്തുമ്പോൾ അവർ ഇവർക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ചാണ് ഒരു ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ നിങ്ങളെ മെസ്സേജ് വഴിയോ അല്ലെങ്കിൽ ഇമെയിൽ വഴിയോ ഫോൺ കോൾ വഴിയോ ഒക്കെയാണ് അറിയിക്കുന്നത്. മുമ്പൊക്കെ കത്താണ് വന്നുകൊണ്ടിരുന്നത്. നമ്മുടെ വീട്ടിലെ ലെറ്റർ വരെയും നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു 3-4 ക്ലാസ്സുകളുണ്ടാവും. ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബാങ്കിൽ നിന്ന് ലെറ്റർ വരും. നമ്മൾ ബാങ്കിൽ ചെന്നതിന് ശേഷം നമ്മളെല്ലാം കൊട്ടേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്ത് ബിസിനസ്സാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ ബിസിനസ്സിൻ്റെ കൊട്ടേഷൻ നമ്മൾ അവർക്ക് കൊടുക്കുമ്പോൾ അവർ ഡിസൈഡ് ചെയ്യും ഏത് കമ്പനിക്കാണ് അല്ലെങ്കിൽ ഏത് ഷോപ്പിൽ നിന്നാണ് നിങ്ങൾക്ക് ഐറ്റംസ് പർച്ചേസ് ചെയ്യേണ്ടതെന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. നിങ്ങൾ ചെയ്യാൻ പോകുന്ന ബിസിനസ്സിനെ കുറിച്ച് നിങ്ങൾ തീർച്ചയായിട്ടും ബോധവാനായിരിക്കണം. നിങ്ങൾ ആ ബിസിനസ്സിനെ കുറിച്ച് അറിവുള്ളവനായിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോൾ അവർ നിങ്ങൾക്ക് ലോൺ തരാൻ തയ്യാറാവുകയുള്ളൂ. കൂടുതലും കാനറ ബാങ്കും സൗത്ത് ഇന്ത്യൻ ബാങ്കൊക്കെയാണ് ഈ ലോൺ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഞാനും ഒരു പ്രവാസിയായിരുന്നു, എനിക്ക് ഈ ലോൺ കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ കാനറ ബാങ്കിൽ പോയി അതിൻ്റെ ഡോക്യുമെൻസുകളെല്ലാം കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലോൺ കിട്ടും എന്നതിൽ ഒരു സംശയവും വേണ്ട. അപ്പോൾ ഇതിൻ്റെ ഈ നോർക്ക പ്രവാസിയിൽ എങ്ങനെയൊക്കെ അപേക്ഷിക്കാം, ആർക്കൊക്കെ കിട്ടില്ല, എങ്ങനെയൊക്കെ കിട്ടില്ല എന്നൊക്കെയുള്ള പൂർണ്ണ രൂപം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് നമ്മൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഒരു വീഡിയോയിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഐഡിയ പരമായിട്ടുള്ള ഒരു പൂർണ്ണ രൂപം മനസ്സിലാവും. ഇന്നത്തെ വീഡിയോയിൽ നമ്മളിത് എങ്ങനെ അപ്ലൈ ചെയ്യാം, പുതിയ സൈറ്റിൽ വന്നിട്ടുള്ള മാറ്റങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് വന്ന മാറ്റങ്ങൾ നിങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നോർക്കയുടെ വെബ്സൈറ്റ് തന്നെ മാറി. ആദ്യം നിങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്തിട്ട് നിങ്ങൾക്കൊരു യൂസർ ID-യും പാസ്വേഡും കിട്ടും. ആ ഒരു യൂസർ ID password നിങ്ങൾ സൂക്ഷിക്കുക. അതിൽ നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരൊറ്റ ID മതി എല്ലാം അപ്ലൈ ചെയ്യാൻ. എല്ലാം അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞാൽ നോർക്ക പ്രവാസി ID കാർഡിന് അപ്ലൈ ചെയ്യാൻ, സ്വാന്തനം പദ്ധതി, നോർക്ക പ്രവാസി ലോൺ, ഇങ്ങനെയുള്ള എല്ലാത്തിനും ഓൾ ഇൻ വൺ ആയിട്ട് ഒരൊറ്റ വെബ്സൈറ്റ് ആയിട്ടാണ് അവർ ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യം, വളരെ ഈസി ആയിട്ട് തന്നെ അപ്ലൈ ചെയ്യാം. കുറച്ച് ആദ്യമൊക്കെ ഒരു ടഫ്, അത് അറിയാവുന്നവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങൾ അപേക്ഷിക്കാൻ ശ്രമിക്കേണ്ട, നിങ്ങൾ ഡോക്യുമെൻറ്റുകളെല്ലാം കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഏതെങ്കിലും നിങ്ങൾക്കറിയാവുന്ന അക്ഷയ സെൻറ്ററിലോ CSC സെൻറ്ററുകളിലോ അതല്ല എന്നുണ്ടെങ്കിൽ ഓൺലൈൻ സെൻറ്ററുകളിലോ ആരോ നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾക്ക് ഏറ്റവും നല്ല സർവീസ് നൽകുന്ന സ്ഥാപനത്തിൽ പോയി അവരുമായി ഇരുന്ന് സംസാരിച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. ഞാൻ ഉറപ്പായിട്ടും എത്രയും പെട്ടെന്ന് തന്നെ റീപ്ലൈ ചെയ്യുന്നതായിരിക്കും. നിങ്ങളുടെ നമ്പർ താഴെ കമൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ വിളിക്കുന്നതായിരിക്കും ഫ്രീ ആകുമ്പോൾ. ഇനി നിങ്ങൾക്ക് എവിടെ പോയിട്ടും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്യുമെൻറ്റ്സ് എനിക്ക് അയച്ചോളൂ, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരാം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു ഉപജീവന മാർഗ്ഗമാവട്ടെ, പുതിയ ബിസിനസ്സുകളും ഒക്കെ തുടങ്ങാൻ സാധിക്കട്ടെ. അപ്പോൾ ഇനിയുള്ള ഒരു വീഡിയോ പോർഷൻ എങ്ങനെയൊക്കെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് കാണുക, അപ്പോൾ മനസ്സിലാക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ എല്ലാവരും എനിക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാം.
നിങ്ങൾ നോർക്ക റൂട്ട്സിൻ്റെ വെബ്സൈറ്റിൽ പോയി സ്കീം സെലക്ട് ചെയ്തതിന് ശേഷം ND prime select ചെയ്യുക. അതിൽ അപ്ലൈ now കൊടുത്തതിന് ശേഷം പുതിയൊരു ID create ചെയ്യുക, ന്യൂ യൂസറായിട്ട് രജിസ്റ്റർ ചെയ്യുക. അതിൽ നിങ്ങൾ നിങ്ങളുടെ ഫസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം അതായത് പാസ്പോർട്ടിലുള്ളതുപോലെ തന്നെ കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് ആക്റ്റീവായിട്ടുള്ളൊരു ഇമെയിൽ ID കൊടുക്കുക. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക, ജെൻഡർ സെലക്ട് ചെയ്യുക, നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു യൂസർ നെയിമും പാസ്വേഡും സെറ്റ് ചെയ്യുക. അതായിരിക്കണം നിങ്ങളുടെ ഇനിയൊരു ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ, സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്യാൻ ലോഗിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിച്ചു വെക്കുക. അതിനുശേഷം വെരിഫിക്കേഷൻ കോഡും ക്ലിക്ക് ചെയ്ത് സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ, കൊടുത്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ലോഗിൻ ചെയ്യാം. നിങ്ങളുടെ ആ യൂസർ IDയും പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം വീണ്ടും ലെഫ്റ്റ് സൈഡിൽ ND prime എന്ന് പറഞ്ഞിട്ട് ആപ്ലിക്കേഷനിൽ പോവുക. ND prime select ചെയ്ത് ആപ്ലിക്കേഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പേജ് ഓപ്പണായി വരും. അതിൽ ഫസ്റ്റ് നിങ്ങൾ നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. നിങ്ങളുടെ അഡ്രസ് ഡീറ്റെയിൽ, ബാക്കിയുള്ള ഡിസ്ട്രിക്റ്റുകൾ എല്ലാം കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. അതിൽ താലൂക്ക്, നിങ്ങളുടെ താലൂക്ക് ഇല്ലെങ്കിൽ അടുത്തുള്ള താലൂക്ക് കൊടുത്താൽ മതി. പിന്നെ നിങ്ങളുടെ പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജ്, സെക്കൻഡ് പേജ്, അതായത് ഫസ്റ്റ് പേജും ലാസ്റ്റ് അഡ്രസ് പേജും. പിന്നെ നിങ്ങൾക്ക് ഒരുപാട് പാസ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ അതിലൊരു പ്ലസ് ബട്ടൺ ഉണ്ടാവും. ആ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ഏതൊക്കെ പാസ്പോർട്ടുകളുണ്ടോ ആ പാസ്പോർട്ടിൻ്റെ എല്ലാ ഡീറ്റെയിലുകളും നിങ്ങൾക്ക് എൻട്രി ചെയ്യാൻ പറ്റും. പാസ്പോർട്ടിൻ്റെ ഫസ്റ്റ് പേജും ലാസ്റ്റ് പേജുമാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. വിസ പേജ് ആവശ്യമില്ല. Then എല്ലാ പാസ്പോർട്ടും കൊടുത്തതിന് ശേഷം നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ് ഇത് രണ്ടും അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ പ്രൊജക്റ്റ് കാറ്റഗറി സെലക്ട് ചെയ്തതിന് ശേഷം ഏത് സർവീസാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ ഏത് ബിസിനസ്സാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അതെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക. പ്രൊജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കി വെക്കുക. ആ പ്രൊജക്റ്റ് റിപ്പോർട്ട് നിങ്ങളവിടെ അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ബിസിനസ് കറക്റ്റായിട്ട് സെലക്ട് ചെയ്യുക. പ്രൊജക്റ്റ് ഡിസ്ക്രിപ്ഷൻ, നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം ഇതൊരു പൊടുപ്പ് മില്ലിൻ്റെ ഡീറ്റെയിൽ ആണ്. അപ്പം അവിടെ വേണ്ട മെഷീനറീസുകൾ, അത് എന്തൊക്കെ മെഷീനാണ് അവർക്ക് വേണ്ടതെന്നുള്ളതാണ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എൻട്രി ചെയ്തിരിക്കുന്നത്.
നെയിം കറക്റ്റായിട്ട് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, നിങ്ങൾ നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ട് പ്രിന്റ് ഔട്ട് കിട്ടും. ആ പ്രിന്റ് ഔട്ട് നിങ്ങൾ സൂക്ഷിച്ച് വെക്കുക. അതിൽ ഫോട്ടോ ഒട്ടിച്ച് ആ ഒരു പ്രിന്റ് ഔട്ട് സൂക്ഷിക്കുക. അതുപോലെ നിങ്ങളുടെ user ID, password, future status check ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സൂക്ഷിച്ചു വെക്കുക. ഇത്രയും കൊണ്ടാണ് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകേണ്ടത്.
അപ്പോൾ മച്ചാൻ ഗാലറിയുടെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മച്ചാൻ ഗാലറിയിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാം ഉണ്ടാവും. ആർട്സ് ആൻഡ് എൻ്റർടൈൻമെൻറ്റ്, ഇതുപോലെ IT related information, unboxing, travel vlogs എല്ലാം ചേർന്നൊരു ഗാലറി തന്നെയാണ് നമ്മുടെ machan gallery. ഞാൻ നിങ്ങളുടെ എല്ലാം മച്ചാനായിട്ട് തന്നെ നിങ്ങൾ എന്നെ കണക്കാക്കുക. സോ ഇന്നത്തെ ഒരു എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ thank you so much. Bye.